ഹലോ, അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നികിതയുടെ വീട്ടിൽ നിന്നാണ്.
ഹലോ.
ഇത് നികിതയുടെ വീട്ടിലെ ഗാർഡനാണ്. നികിതയുടെ അമ്മയാണിത് മൊത്തം സെറ്റ് ചെയ്യുന്നത്. നികിത ഇതിലൊന്നിനും ഒട്ടും ഇൻട്രസ്റ്റഡ് അല്ല. എന്നാൽ ഞാൻ നേരെ തിരിച്ചാട്ടോ, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. ഇത് കണ്ടോ, ഡിഫറെൻറ്റ് ടൈപ്സ് ആയിട്ടുള്ള താമരയൊക്കെ ഉണ്ട് ഇവിടെ. ഇതിലെല്ലാ താമരയുടെ പേരൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. അതേ ഒരു നാടൻ താമര മാത്രമേ അറിയാം. അങ്ങനെ നമ്മൾ ആ ചെടികളൊക്കെ ഒന്ന് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ച്. ഇതിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല, എന്നാലും എല്ലാവരും കണ്ടു. അങ്ങനെ നമ്മൾ നമ്മുടെ നികിതയെ മീറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ. നമ്മളിപ്പോൾ പുറത്ത് പോകാൻ വേണ്ടി ഒരുങ്ങാനുള്ള പുറപ്പാടിലാണ്. അതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാതാ വന്നത്, അപ്പോൾ ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെ ഇടാമെന്ന് കരുതി.
അത് നമുക്ക് എന്തിട്ടില്ലേലും ലിപ്സ്റ്റിക് ഇടാണ്ട് നമ്മൾ പുറത്തിറങ്ങുന്ന പ്രശ്നമില്ല.
നമ്മുടെ കോൺഫിഡൻസ് കണ്ടോ, പെട്ടുപോയി, ആള് തുറക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് അതെ അതെ, എനിക്കതിനുള്ള ശക്തിയില്ലായിരുന്നു. അപ്പം ഞാൻ ആശ്രയം തേടി കണ്ടോ. ഞാനാണെങ്കിൽ രണ്ട് ലിപ്സ്റ്റിക്ക് കമ്പൈൻ ചെയ്താട്ടോ ഇടുന്നത്. ആദ്യത്തെ മറ്റേ ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ടായിരുന്നു, എന്താണ് പേര് മറന്നുപോയി,
പേരെന്തേലും ആട്ടെ, ഇനി കുറച്ച് മൊത്തം ഷോ ഓഫാണ് ഇനി.
പേര് ഞാൻ മറന്നുപോയി. അതെ അതെ. അപ്പോൾ രണ്ടെണ്ണം കൂടെ മിക്സ് ചെയ്തിട്ടപ്പോൾ നല്ല കളറ് കിട്ടി. അതുകൊണ്ട് അങ്ങനെ ഇടാമെന്ന് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണേ. ഈ ലിപ്സ്റ്റിക്ക് ഒന്ന് എലൈറ്റി ആട്ടോ, മറ്റേത് ഞാൻ മറന്നുപോയി.
ഇത് എലൈറ്റിയോ?
സൺ കിസ്സിങ് ഒക്കെയാണ് ഇവിടെ ചെയ്യുന്നത്.
അതെ അതെ.
എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. ലിപ്സ്റ്റിക്ക് ഇട്ടെൻ്റെ ഷോയാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് ലിപ് ലൈനർ വെച്ചൊരു സംഭവമുണ്ട്.
ശരിക്കും ലാസ്റ്റാണോ ലിപ് ലൈനർ വരച്ചു കൊടുക്കുന്നത്?
അല്ല, തുടക്കത്തിൽ ഇടാം, പിന്നെ ഞാൻ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി.
എല്ലാം തലയിരിഞ്ഞു പോയോണ്ട് മൊത്തത്തിൽ ലാസ്റ്റ് ആക്കി കളഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ. അതുകൊണ്ട് അതും കൂടി ഇട്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കി മേക്കപ്പ്. ഞാൻ മൊത്തം ഇടത്തില്ല കേട്ടോ, ഞാൻ കുട്ടിയും മുഖത്തൊന്നും ഇടത്തില്ല.
നമ്മൾ ഫേസിലൊന്നും ഇടത്തില്ല, ആകെ ലിപ്സ്റ്റിക്ക് മാത്രമേ ഇടത്തുള്ളൂ.
ഒൺലി ലിപ്സ്റ്റിക്ക്, പൗഡർ പോലും ഇടൂല.
ഞാൻ കണ്ണെഴുതും, പക്ഷേ
ഞാൻ അതും ചെയ്യൂല. എന്നിട്ട് പൗഡർ ഇടൂല, ഒന്നും ചെയ്യൂല. നമ്മൾ ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ട് മുടി കെട്ടിയിട്ടാണ് നമ്മുടെ, അതാണ് നമ്മുടെ ഈ എന്തിൻ്റെ രഹസ്യം. അത് കഴിഞ്ഞ് ഞാൻ ലിപ്സ്റ്റിക്ക് കഴിഞ്ഞ് അടുത്തതാണെങ്കിൽ ഞാൻ ഇതിടില്ലാണ്ട് പുറത്ത്.
ഇതാണ് മെയിൻ.
പക്ഷേ ഈ കൊച്ചു നേരെ തിരിച്ചാണ്, ഇതിൻ്റെ മണം കേട്ടാലേ തലവേദന എടുക്കും. അതെ
എനിക്കിഷ്ടമല്ല പെർഫ്യൂംസ് ഒന്നും ഞാൻ യൂസ് ചെയ്യില്ല.
അതെ.
പക്ഷെ നികിത കംപ്ലീറ്റ്ലി അഡിക്റ്റഡ് ആണ് ഇതിൽ.
ഈ കുട്ടിയുടെ വീട്ടിൽ പോകുമ്പോഴേ അവർ കുട്ടിയുടെ അമ്മ പറയും ഞാൻ വരുന്നുണ്ടെന്ന് പറയും. എന്നെ മണം കേട്ട്.
അതെ, സ്പ്രേയുടെ മണം വെച്ചിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും. ഇനി എൻ്റെ കുറച്ച് ഷോ ഓഫ് കൂടെ.
ഈ മുടി കെട്ടുന്ന എൻ്റെ ഷോ ഓഫാണ്.
കുഴപ്പമില്ല.
വീട്ടിൽ നിൽക്കുമ്പോൾ നല്ലതായിട്ട് മുടി കെട്ടും, പക്ഷെ എവിടെയെങ്കിലും പോയാൽ നല്ല കൂറയായി പോവും.
കണ്ടോ, മുടി ഒന്ന് സ്ട്രെയിറ്റൊക്കെ ചെയ്യാം, കുറച്ച് വൃത്തിയും മെനയൊക്കെ ആയിട്ട് ഇടാമെന്ന് വെച്ചെടുത്തതിന് കറണ്ട് അങ്ങ് പോയി.
അതൊന്ന് എടുത്തപ്പോഴത്തേക്ക് കറണ്ട് പോയി. ഐശ്വര്യം
ശുഭമായി. അല്ലെങ്കിലും എന്ത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് കുഴപ്പം.
ഇതാണ്, അതാണ് സംഭവം കേട്ടോ. നമ്മൾ എവിടെ പരിപാടി അടുപ്പിച്ചാലും ഇതാണ് അവസ്ഥ.
പരിപാടി അവതരിപ്പിച്ചാലും എന്നാട്ടോ ഉദ്ദേശിച്ചത്.
ഇനി നാക്കൊന്ന് സ്ലിപ്പായി ഇടയ്ക്ക്
അപ്പോൾ നമ്മൾ വീണ്ടും സാധനമൊക്കെ താത്തി വെച്ചെങ്കിൽ പിന്നെ ഒന്നുകൂടെ ചീകി.
ഒരുങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ഷോയാണ് കാണുന്നത്.
അപ്പോൾ കൊള്ളാമല്ലേ?
എങ്ങോട്ട് പോകാമെന്ന് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലേ പറയത്തുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഡോറിയുടെ പ്രയാണം ഇത് ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ബൈ ബൈ, ബാക്കി വീഡിയോയുമായി നാളെ കാണാം.